ആര്യനിട്ട് പണി കൊടുത്ത് ലാലേട്ടൻ നോമിനേഷനിൽ പിടിച്ചിട്ടു. നല്ല ശിക്ഷയാണ് കൊടുത്തത്, ചെരുപ്പ് കയറും. അപ്പൊ കൂടുതൽ നിങ്ങളെ ചാനൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറൊന്നുമല്ല, ഞാനിത് പുതിയത് ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാൻ. വേറൊന്നുമല്ല, ലാലേട്ടൻ വന്ന് നമ്മുടെ ശൈത്യയോട് ചോദിക്കുന്നുണ്ട്. ശൈത്യ സ്റ്റോറി പറഞ്ഞെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ ശൈത്യ പറഞ്ഞു, ഞാൻ സ്റ്റോറി പറഞ്ഞപ്പം ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, ആര്യൻ ചിരിക്കുന്നത്. അപ്പം അത് കുറച്ചുകൂടെ ക്വാളിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി, ക്ലാരിറ്റി കിട്ടാൻ വേണ്ടി നമ്മുടെ ഒണിയനോടും അബിയോടും ചോദിക്കുന്നുണ്ട്. അപ്പൊ അബി പറയുന്നുണ്ട്, ഇങ്ങനെ ഇന്ന് ചിരിക്കുമായിരുന്നു, അത് കണ്ട് അപ്പാനിയും അത് കലാവും സരിക ചേച്ചിയൊക്കെ ചിരിക്കുന്നുണ്ട്, പിന്നെ റെനയും ചിരിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ലാലേട്ടൻ അവരോടൊക്കെ ഇത് ചെയ്തു. അപ്പം ഈ നമ്മുടെ ഇതെന്താ മോനെ ഇങ്ങനെ ചിരിച്ചെന്നൊക്കെ ചോദിച്ചപ്പോൾ ലാലേട്ടൻ എനിക്ക് ഒരു പുറമേന കാരണം ഞാൻ പുറകിൽ പോയി കിടന്നതൊക്കെ പറഞ്ഞ് നമ്മുടെ ആര്യം കിടന്ന് ഉരുളുന്നുണ്ട്. അവിടെ കിടന്ന് നല്ലപോലെ ഉരുളുന്നുണ്ട്. ചിരിച്ചാന്ന് നമുക്ക് കാണാൻ പറ്റും. ആ വീഡിയോക്കകത്ത് ഞാൻ നന്നായിട്ട് നോക്കിയതാണ്, ലൈവിലും അതെ അല്ലാതെ ഞാൻ നോക്കിയതാണ്, നല്ലപോലെ ചിരിച്ചതാണ്. അത് കളിയാക്കുന്നതിന് തുല്യാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ലാലേട്ടൻ എനിക്ക് നടുവേദനയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കള്ളത്തരം പറയുന്നുണ്ട്. അതിനുശേഷം ലാലേട്ടൻ ചെരുപ്പിനെ കുറിച്ച് ചോദിച്ചു. നിങ്ങൾ ഇങ്ങനെയാണോ വീട്ടിൽ കാണിക്കുന്നത്, നിങ്ങൾ ഇങ്ങനെയാണോ ദേഷ്യം വന്ന് കാണിക്കുന്നത്, ഇത് ശരിയായ നടപടിയല്ല, നിങ്ങളെ ഒരുപാട് പേര് വിലയിരുത്തുന്നതാണ്, ശരിയല്ല, ഇതിനൊരു ശിക്ഷ വേണം. ജിസേൽ എന്നെ ശിക്ഷ കൊടുക്കണം, ലാലേട്ടൻ എന്ത് ശിക്ഷ കൊടുത്താലും ഞാനതൊക്കെ നമുക്ക് കുഴപ്പമില്ല, ലാലേട്ടൻ ഇഷ്ടം, ശരി, ഇത്തവണ നോമിനേഷൻ ആര്യനുണ്ടാവും എന്ന് പറയുകയാണ് ലാലേട്ടൻ. പക്കാ പണിയാണ് കൊടുത്തത്. ആര്യൻ ഇത്തവണ നോമിനേഷൻ ഉണ്ടായിരിക്കണം. പക്ഷെ ഞാൻ പറയുന്നത്, ഇത്രയും ഒരു മത്സരാർത്ഥി ഏറ്റവും കൂടുതൽ ഒരു റെസ്പെക്റ്റ് ഇല്ല ലാലേട്ടനെയോ അല്ലെങ്കിൽ ബിഗ് ബോസിനെയോ ഒരു റെസ്പെക്റ്റും ഇല്ലാത്ത പെരുമാറ്റം, അഹങ്കാരം തലയ്ക്ക് പിടിച്ചൊരു മത്സരാർത്ഥി. എൻ്റെ ജീവിതത്തിൽ ഇത്രയും ബിഗ് ബോസ് ഇതിൽ ഇത്ര അഹങ്കാരം തലയ്ക്ക് പിടിച്ചൊരു വ്യക്തി എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് രേഖപ്പെടുത്തുക. ഇത്രയ്ക്കൊരു മനുഷ്യൻ ഈ ഒരു ലാലേട്ടനെ പോലെ റെസ്പെക്റ്റ് ഇല്ല, അല്ലെ ബിഗ് ബോസിനെ പോലെ റെസ്പെക്റ്റ് ഇല്ല എന്ന് പറയുമ്പോൾ അത് വളരെ മോശകരമായ കാര്യമാണ്. അത് ചെരുപ്പേർ മാത്രമല്ല, ആ ആളുടെ പക്വതയില്ലായ്മയായിരിക്കാം, ആ ആളുടെ ആറ്റിറ്റ്യൂഡ്, ആ ആള് സംസാരിക്കുന്ന രീതികൾ, ആരെ ഒരു പുച്ഛം ഭാഗമാണ്, എന്തെങ്കിലും ലാലേട്ടൻ പറഞ്ഞ മുഖം കൊണ്ടുള്ള എക്സ്പ്രഷൻ, ഇതെല്ലാം നമ്മൾ കാണണ്ട. ഈ വോട്ട് ചെയ്യുന്നവർ ഇതൊക്കെ ഒന്ന് വിലയിരുത്തണം. എന്നിട്ട് വേണം ഇവരെ അവിടെ നിർത്തണോ വേണ്ടതെന്ന് ചിന്തിക്കണം. ജനങ്ങളെല്ലാവരും നമ്മളെല്ലാം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ്. Thank you.